എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓണമൊക്കെ ഇനി അടുത്തു അല്ലേ? അപ്പോൾ എല്ലാവർക്കും Lin'Z own CreationZിൻ്റെ തിരുവോണ ആശംസകൾ നേരുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല നാടൻ രുചിയിലുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ അരിപ്പൊടി വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്, അരി കുതിർത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ രാത്രിയിൽ വെള്ളത്തിലിട്ടിട്ട് കിടന്നതാണ്. നന്നായിട്ട് കഴുകി 3 കപ്പ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. അരി വൈകുന്നേരം നമുക്ക് വെള്ളത്തിലിട്ടിട്ട് കിടക്കുകയാണെങ്കിൽ രാവിലെ എണീറ്റ് നമ്മുടെ അടുക്കളയിലെ പണിയൊക്കെ തീരുമ്പോഴത്തേക്ക് unniyappam ഉണ്ടാക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് 500 ഗ്രാം ശർക്കരയാണ് കേട്ടോ. 3 കപ്പ് അരിക്ക് 500 ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 280 ml കപ്പിലാണ് അരി നമ്മൾ അളന്നെടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഈ മധുരം പാകമായിരുന്നു കേട്ടോ. കുറയ്ക്കണമെങ്കിൽ ശർക്കരയുടെ അളവിൽ വ്യത്യാസം വരുത്തുക. നമ്മളുടെ അരി ഞാൻ കഴുകി നെറ്റിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ചെറു ചൂടുള്ള ശർക്കരപ്പാവാണ് നമ്മൾ അരിയിലേക്ക് ഒഴിക്കുന്നത്. അരിയിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ശർക്കരപ്പാവ് കൂട്ടിയിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇത് നമുക്കൊന്ന് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് 5 ഏലക്കായാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ബാക്കി അരിയും ഞാനിതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. കൂട്ടത്തിൽ 4 പാളയംകോടൻ പഴമാണ് ഞാൻ ചേർക്കുന്നത്. വേറെ സോഡാപ്പൊടിയോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. 4 ചെറിയ പാളയംകോടൻ പഴമാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അത്യാവശ്യം വലിയ പഴമാണെങ്കിൽ 3 എണ്ണം ചേർത്താൽ മതിയാവും. നല്ല ടേസ്റ്റാണ്. പഴത്തിൻ്റെ ടേസ്റ്റ് അത്യാവശ്യം ഉള്ളത് തന്നെയാണ് ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് എന്നും പറഞ്ഞ് ഒരുപാട് പഴം അരയ്ക്കേണ്ട. ചെറിയ പഴമാണെങ്കിൽ ഒരു 4 എണ്ണം, മീഡിയം സൈസാണെങ്കിൽ ഒരു 3 എണ്ണം അരച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഈ ഒരു പാകത്തിനായിരിക്കണം അരച്ചെടുക്കേണ്ടത്. ശർക്കരപ്പാവ് ഇളം ചൂടിലായിരിക്കണം അരച്ചെടുക്കേണ്ടത്. രാവിലെ നമ്മൾ ഈ ശർക്കരപ്പാവ് ഉണ്ടാക്കിയിട്ട് ഇളം ചൂടാകുമ്പോൾ ഇത് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി പണിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ സൗകര്യത്തിന് ഉണ്ടാക്കിയാൽ മതി. 2 മണിക്കൂർ ഞാനിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. നല്ല തണുപ്പുള്ള സമയമാണെങ്കിൽ ഒരു 4-5 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ തന്നെയാണ് ടേസ്റ്റ്. പിന്നെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്തോളൂ, കുഴപ്പമില്ല. എന്നാലും ഇതെല്ലാം ചേർത്തിട്ടുണ്ടാക്കുമ്പോഴാണ് ആ ഉണ്ണിയപ്പത്തിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അര കപ്പോളം തേങ്ങ കൊത്തിയത് ഞാനിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കുക. എന്നിട്ട് ഫ്ലെയിം നമ്മൾ ഓഫ് ചെയ്തിട്ട് ചെറു ചൂടിൽ വേണം നമ്മുടെ മാവിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാൻ. ഒരുപാട് തണുത്തും പോകണ്ട, ഭയങ്കര ചൂടും ആവാൻ പാടില്ല.
ഇളം ചൂടിൽ നമ്മൾ മാവിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യോട് കൂടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള unniyappam നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ എല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതൊരു 5-10 മിനിറ്റ് നമ്മളൊന്ന് മാറ്റി വയ്ക്കുക, ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. മറ്റുള്ള ഒരു ഓയിലും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു തുള്ളി മാവ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണയുടെ ചൂട് പാകമാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. എണ്ണയുടെ ചൂട് പാകമാണ്. അപ്പോൾ ഞാൻ ഒഴിച്ച എണ്ണ ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുന്നു. നമ്മൾ ഓരോ കുഴിയിലേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ മാവ് തവി കൊണ്ട് കോരി ഒഴിക്കുന്നതിലും നല്ലത് ഇതേപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ്സിലോ വല്ലതും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാനും എളുപ്പമാണ്. പിന്നെ അവിടെ ഇങ്ങനെ ഒന്ന് തുള്ളി തുള്ളിയായിട്ടൊന്നും വീണ് നമ്മുടെ സ്റ്റൗ ഒന്നും വൃത്തികേടാവുകയില്ല. അപ്പോൾ ഇത് ഒരു വശമായിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ തിരിഞ്ഞു വരും. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് അങ്ങ് മൊരിഞ്ഞു പോകും, ഉൾഭാഗം വേഗത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് മൊരിയിച്ചെടുക്കുകയാണ്. അടിവശം കുക്കാവുമ്പോഴത്തേക്ക് ഇത് തന്നെത്താനെ ഇങ്ങനെ പൊങ്ങി വരും എണ്ണയിൽ നിന്ന്. അപ്പോൾ നമുക്ക് തിരിച്ചിടാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് ആവശ്യത്തിന് മൊരിയിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിത് ഒരു നെറ്റിലേക്ക് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഒരു ഇത്തിരിയും കൂടെ ഒരു കളറായാൽ നമുക്കിത് കോരിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള unniyappam സെറ്റായിട്ടുണ്ട്. നമ്മളിതെല്ലാം കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇതേപോലെ ഒഴിച്ച് മൊരിയിച്ചെടുക്കാവുന്നതാണ്. വളരെ എളുപ്പമല്ലേ? തലേ ദിവസം അരി വെള്ളത്തിലിട്ടാൽ രാവിലെ പാവ് കാച്ചുക. പാവ് കാച്ചിട്ട് നമ്മൾ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇത് സെറ്റായിട്ടുണ്ടാവും. 2 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്താൽ മതി. ഇവിടെ നല്ല അത്യാവശ്യം നല്ല ചൂടുള്ള സ്ഥലമായതുകൊണ്ട് 2 മണിക്കൂറായപ്പോഴത്തേക്കിന് ഞാൻ ഉണ്ടാക്കി. അപ്പോൾ നല്ല തണുത്ത സ്ഥലത്ത് താമസിക്കുന്നവരാണെങ്കിൽ കുറച്ച് സമയം കൂടി ഒന്ന് വെച്ചാൽ മതി. ഇതിപ്പോൾ കറക്റ്റ് 2 മണിക്കൂറായിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ഓണത്തിന് എല്ലാവരും ഈ unniyappam ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. നല്ല ടേസ്റ്റാണ്. പാളയംകോടൻ പഴം ഞാൻ 4 എണ്ണം ചേർത്തത്. ഒട്ടും പഴത്തിൻ്റെ കുത്തലും മുമ്പിലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ unniyappamവും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ കുഴിയിലിങ്ങനെ എണ്ണ കുറയുവാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കോരി ഒഴിച്ച് സെറ്റാക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി. കഴിച്ചു തുടങ്ങിയാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പമാണ്. ഇതേ അളവിലൊക്കെ ഉണ്ടാക്കി നോക്കുക. ഏകദേശം ഒരു 60 ഉണ്ണിയപ്പത്തിൽ കൂടുതൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. Thank you.